കോതമംഗലം നിധി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കോതമംഗലം നിധി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ വാർഷിക വേള എന്നുള്ളത് അത് നാടിനും ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന നിലയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവർ ആലോചിച്ചത്. ആ ആലോചനയുടെ തുടർച്ചയിലാണ് പ്രിയപ്പെട്ട ബേബി സാറും ജേക്കബ് ഇട്ടൂപ്പ് സാറും കുര്യാക്കോസ് സാറിനടക്കം ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇവരെല്ലാം ചേർന്നുകൊണ്ട് കോതമംഗലത്തെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന നിലയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കാരിത്താസ് ഹോസ്പിറ്റൽ അടക്കം നമ്മുടെ വാസൻ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെയും നേതൃത്വത്തിൽ തന്നെയാണ് അവരിങ്ങനെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രൊഫസർ ബേബി എം വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K P Babu, doctor Jacob Ittoop, doctor Muhammad Hasan, K P Kuriakose, P A Soman, Asha Lilly Thomas, advocate Shibu Kuriakose, Sindhu Jijo, Saijan Chacko, K K Sasidharan, Prakash Babu എന്നിവർ പ്രസംഗിച്ചു. വിവിധ ആശുപത്രികളുടെ സഹകരണത്തോടെ നടത്തിയ മെഡിക്കൽ ക്യാമ്പിന് വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി. K C V news, Kothamangalam.